അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി യാ സുബ്ഹാനൽ വഖ്തി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ Ramadan ഇൻ്റെ ദിനരാത്രങ്ങൾ ഓരോന്നോരോന്ന് നമ്മളിൽ നിന്ന് കട്ടറ്റ് വീഴുകയാണ്. പരിശുദ്ധ Ramadan അള്ളാഹു നമ്മൾക്ക് കനിഞ്ഞരുളിയത് നമ്മെ നന്നാക്കാനാണ്. നമ്മൾ നന്നായിത്തീരുക എന്നതാണ് അള്ളാഹു Ramadan നിർബന്ധമാക്കിയതിലൂടെയുള്ള ലക്ഷ്യം. അഥവാ ശരിക്കും ഒരു ട്രെയിനിങ് ആണ് നോമ്പ് എന്നത്. അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു കാര്യം എങ്ങനെ ഭക്ഷിക്കാതിരിക്കും? അള്ളാഹു പൊരുത്തപ്പെടാത്തൊരു കാര്യം എങ്ങനെ ചെയ്യാതിരിക്കും? അള്ളാഹു പൊരുത്തപ്പെടാത്തൊരു കാര്യം എങ്ങനെ പറയാതിരിക്കും? ഇതിനുള്ള ഒരു ട്രെയിനിങ് ആണ് യഥാർത്ഥത്തിൽ ഈ നോമ്പ് എന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വൈകുന്നേരം നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മുടെ മുമ്പിലെത്തിയ സുഭിക്ഷമായ ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ ഇതെല്ലാം വെച്ച് ഒരു ശബ്ദം കേട്ടു എന്നതുകൊണ്ട് മാത്രം നമ്മളതിലേക്ക് കൈനീളുന്നില്ല. പിന്നെയോ അത് ശരിക്കും സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശത്തിലുള്ള പള്ളിയിൽ നിന്ന് കൊടുത്തൊരു ബാങ്കാണ് എന്ന് കണ്ടീഷൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് കൈനീളുന്നുള്ളൂ. എന്തേ കാര്യം? അള്ളാഹു നിശ്ചയിച്ച സമയം ആയി എന്ന് നമ്മൾക്ക് ഉറപ്പാവണം. എങ്കിൽ ഇനി ഈ നോമ്പ് കഴിഞ്ഞതിന് ശേഷവും അള്ളാഹു നിശ്ചയിച്ച സമയത്തിൻ്റെ, അള്ളാഹു നിശ്ചയിച്ച സമയം അഥവാ സ്വർഗീയ ലോകം, അതിലേക്ക് വരെ നമ്മൾ ക്ഷമിച്ച്, മരണം വരെ ക്ഷമിച്ച് എങ്ങനെയാണോ നമ്മുടെ ശരീരത്തെ നാം പാകപ്പെടുത്തിയെടുക്കേണ്ടത് എന്ന ഏറ്റവും വലിയൊരു പരീക്ഷണ കളരിയാണ്, അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് പീരീഡാണ് നമ്മുടെ ഈ പരിശുദ്ധ Ramadan. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ നന്നാകാനാണ് പരിശുദ്ധമായ Ramadan നിങ്ങളുടെ മേൽ ഫർളാക്കപ്പെട്ടത് എന്ന്. ഈ Ramadan ഇൽ നമ്മൾക്ക് ആ ഒരു ലക്ഷ്യം നമ്മുടെ Ramadan കൊണ്ടുണ്ടാവണം. എനിക്ക് എൻ്റെ ശരീരത്തിനെ പാകപ്പെടുത്തി ട്രെയിനിങ് ചെയ്ത് നന്നാക്കിയെടുക്കണമെന്ന ലക്ഷ്യമുണ്ടാവണം. മറ്റൊന്ന്, നമ്മൾ ചെയ്ത പാപങ്ങളെ സംബന്ധിച്ച് നമ്മൾക്ക് നല്ല വീണ്ടും വിചാരമുണ്ടാവണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു പോയല്ലോ, ഇതിനെ തൊട്ട് കണ്ണു കലക്കാനും വിഷമിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ നെടുവീർപ്പിടാനും ഖേദമനസ്സോടെ പടച്ചവനെ സമീപിക്കാനും നമ്മൾക്ക് സാധിക്കണം. എന്നാൽ ആ ഒരു ദുആ അതല്ലെങ്കിൽ പ്രാർത്ഥന, പടച്ചവൻ്റെ മുമ്പിലേക്കുള്ള മടക്കം എന്നത് ഒറ്റക്ക് നടത്താം. അതിൽ ഒരുപാട് നന്മകളുണ്ട്. എങ്കിൽ കൂട്ടമായ ദുആകളിൽ പങ്കെടുക്കുക എന്നത് ഏറ്റവും ഫലപ്രദമായ ഒന്നാണ്. ഒരാൾ ദുആ ചെയ്യുകയും ബാക്കിയുള്ളവരൊക്കെ ആമീൻ പറയുകയും ചെയ്യുന്ന ദുആക്ക് ഇജാബത്തുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നമ്മുടെ മഹല്ലുകളിൽ നടക്കുന്ന, നമ്മുടെ സംഘടനാ പ്രസ്ഥാന ബന്ധങ്ങളിൽ നടക്കുന്ന, ക്ലാസ്സുകളിൽ നടക്കുന്ന, വഅളുകളിൽ നടക്കുന്ന ദുആകളിലൊക്കെ നമ്മൾ പങ്കാളികളാകണം. എന്നാൽ അക്കൂട്ടത്തിൽ മഅദിനു സഖാഫത്തുൽ ഇസ്ലാമിയ എന്ന കേരളത്തിലെ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ഒരു സ്ഥാപന സമുച്ചയമായി 10-30,000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി വളർന്ന ഈ സ്ഥാപനത്തിൻ്റെ ബ്രാൻഡ് നെയിം അതാണ് 27-ാമത്തെ പ്രോഗ്രാം. അതിലേറ്റവും വലിയ പ്രത്യേകത, ആയിരക്കണക്കായ, പതിനായിരക്കണക്കായ, ലക്ഷക്കണക്കായ ആളുകൾ അതിൽ പങ്കെടുക്കുകയും നമ്മുടെ ഉസ്താദുമാർ ദുആ ചെയ്യുകയും അതിന് നാം ആമീൻ ചൊല്ലുകയും ചെയ്യുക എന്ന ഏറ്റവും വലിയൊരു പ്രക്രിയയാണ്. മക്കയും മദീനയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നൊരു വേദി എന്ന നിലക്ക് നമ്മൾ എത്ര മോശക്കാരാണെങ്കിലും അതിൽ ദുആ ചെയ്യുന്നവരും ആമീൻ പറയുന്നവരിലും വലിയ മഹാന്മാരും വലിയ മഹത്വമുള്ളവരും ഔലിയാക്കളും ആരിഫീങ്ങളും ഒപ്പം കോടിക്കണക്കിന് മലായിക്കത്തുകളും ഒന്നിച്ചണിനിരക്കുന്ന ഈ സഭയിലേക്ക് നിങ്ങളെ 27-ാം രാവിൻ്റെ ഏറ്റവും നല്ല മുഹൂർത്ത രാത്രിയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട്, നിങ്ങളെ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ ദുആ വസിയത്തോടെ വിരമിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.